രാവിലെ കുട്ടികളുമായി ബീച്ചിലേക്ക് വന്നതാണേ. മൂത്തവരെ രണ്ടുപേരെയും നീന്തൽ പഠിപ്പിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ നല്ല കാറ്റും പിന്നെ ചെറിയ ആയിപ്പും ഉണ്ടായതുകൊണ്ട് അണ്ണൻ പറഞ്ഞു കുട്ടികളുമായിട്ട് ഇറങ്ങുന്ന റിസ്ക്കാണ്. എങ്കിൽ പിന്നെ ഞങ്ങൾ പുലിമുട്ടിലെ കാഴ്ചകളൊക്കെ കാണാമെന്നും പറഞ്ഞ് കുറച്ച് ഉള്ളിലേക്ക് അങ്ങ് നടന്നപ്പോഴേക്കും ചെറു വള്ളങ്ങളൊക്കെ ഓരോന്നായിട്ടിങ്ങനെ വരുന്നതായിട്ട് കണ്ടേ. പിന്നെ അവിടെ ആയിട്ട് രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ നിന്ന് ചൂണ്ടയിടുന്നത് കണ്ട്. പക്ഷെ ഞങ്ങൾ അതിനടുത്തേക്ക് പോയില്ല. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുമായിട്ട് നിൽക്കുന്നതല്ലേ, കടലിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ദൂരെ നിന്നാണ് നമ്മളതൊക്കെ കണ്ടുകൊണ്ട് നിന്നത്. അപ്പോഴുണ്ട് ഒരു വള്ളത്തിലായിട്ട് രണ്ട് ചേട്ടന്മാർ നിന്നും പീലിക്കക്ക എടുക്കുന്നതായിട്ട് കണ്ടേ. കയ്യിലുള്ള ആ നീളമുള്ള കമ്പ് താഴത്തേക്ക് കുത്തിയിറക്കി അതിൽ പിടിച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് മുങ്ങിയാണ് അവർ കക്ക എടുക്കുന്നത് കണ്ടത്. ഇപ്പോൾ കക്കയുടെ സീസൺ അല്ല, സീസൺ ആയിരുന്നുവെങ്കിൽ ഇവിടെ മൊത്തം ചെറിയ വള്ളങ്ങൾ കണ്ടേനെ. അവർക്ക് ഏതാണ്ട് ഏകദേശം ഒരു 10-20 കിലോ കക്കയുടെ അടുത്ത് അവർക്ക് കിട്ടിയിട്ടുണ്ട്.